ജനിച്ച മണ്ണിൽ ജീവിക്കാനുള്ള പോരാട്ടം മുദ്രാവാക്യമുയർത്തി പട്ടുവം തീരദേശ ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പട്ടുവം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി.
തീരദേശ പരിപാലന അതോറിറ്റിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഭൂമിശാസ്ത്രപരമായ ഘടന നേരിട്ട് പരിശോധിച്ച് അപാകതകൾ പരിഹരിച്ച് മാത്രം നടപ്പിലാക്കുക, അശാസ്ത്രീയമായി തയ്യാറാക്കിയ തീരദേശ മാപ്പുകൾ തിരുത്തൽ വരുത്തുക, ഭവന നിർമ്മാണത്തിന് അനുമതി നിഷേധിക്കുന്ന അശാസ്ത്രീയ വ്യവസ്ഥകൾ പുനഃപരിശോധിക്കുക, ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് വിഭാഗത്തിന്റെ ജനവിരുദ്ധ സമീപനം അവസാനിപ്പിക്കുക, തരിശായ കൃഷിഭൂമിയിൽ കണ്ടൽ വനങ്ങൾ നിറഞ്ഞ് ജനവാസത്തിന് ഭീഷണിയാകുന്നത് തടയുക, ജനങ്ങൾക്ക് ജനിച്ച മണ്ണിൽ പാർപ്പിടം നിർമ്മിക്കാനും ജീവിക്കാനും അവസരം നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. പട്ടുവം വികസനവേദി ചെയർമാൻ അഡ്വക്കേറ്റ് രാജീവൻ കപ്പച്ചേരി ധർണ ഉദ്ഘാടനം ചെയ്തു.
മുതൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഉത്തരവായിരുന്നു തീരദേശ അതോറിറ്റിയുടെ മാർഗനിർദ്ദേശങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡിസംബറിൽ പ്രഖ്യാപിച്ച മാർഗനിർദ്ദേശങ്ങൾ നമ്മുടെ തീരദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് അവരുടെ ആവാസ വ്യവസ്ഥ, ജനങ്ങൾക്ക് അവരുടെ താമസിക്കുവാനുള്ള അല്ലെങ്കിൽ അവർക്ക് കെട്ടിടം, അവരുടെ വീട് നിർമ്മിച്ച് താമസിക്കാനുള്ള സൗകര്യത്തിനനുസരിച്ച് ഉള്ള മാപ്പുകളും അതുപോലെ ഉത്തരവുകളായിരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചുവെങ്കിലും ആ ഉത്തരവ് വന്നതിന് ശേഷം പട്ടുവം പഞ്ചായത്തിൽ നിന്ന് പല വീട് നിർമ്മിച്ചിരിക്കുന്ന പല കുടുംബാംഗങ്ങൾക്കും അവരുടെ ഉടമസ്ഥർക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ്. നിങ്ങൾ വീട് പൊളിച്ചു മാറ്റണം ഒക്കെ പറഞ്ഞിട്ട് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു വർഷങ്ങളായി ജനിച്ച് ജനിച്ച് വളർന്ന ആ കുട ആ ജനിച്ചു വളർന്ന അവിടെ ഒരു വീടെടുത്ത് താമസിച്ച് മുന്നോട്ട് പോകുന്ന അവർക്ക് വരുന്ന നോട്ടീസ് അവരെ എത്രമാത്രം വേദനിപ്പിക്കും എന്നതാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. അതുകൊണ്ടാണ് ഏറ്റവും ഈ മഴയത്തും നമ്മൾ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം നേടിയെടുക്കാനുള്ള പോരാട്ടവുമായി ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ മുമ്പിൽ ഇവിടെ സമരം നടത്തുന്നത്.
പഞ്ചായത്ത് മെമ്പർ ടി പ്രദീപൻ അധ്യക്ഷത വഹിച്ചു. Member E Shruti, T Damodaran, P Ali, P Pradeepan, M Muneer, K V Sharifa എന്നിവർ സംസാരിച്ചു.